എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Binu Shankar, Natural Healing Centre, Koyilandy, Kozhikode. Attitude is decide the altitude. നമ്മുടെ ഉന്നതി നിശ്ചയിക്കുന്നത് നമ്മുടെ മനോഭാവമാണ്. അതായത് കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് എൻ്റെ ചിന്തയും എൻ്റെ മനോഭാവവും എന്താണോ അതനുസരിച്ചാണ് എൻ്റെ ഇന്നത്തെ ജീവിത ചുറ്റുപാടുകൾ, സാമ്പത്തികം, സാമൂഹികവും കുടുംബപരമായ എല്ലാ ചുറ്റുപാടുകളും. അതുപോലെ തന്നെ ഇനി ഞാൻ അങ്ങോട്ടെങ്ങനെ ചിന്തിക്കുന്നു, പ്രവർത്തിക്കുന്നു, എൻ്റെ മനോഭാവം എന്താണ്, അതനുസരിച്ചാണ് എൻ്റെ വരാനിരിക്കുന്ന നാളത്തെ ഫ്യൂച്ചർ. അപ്പോൾ നമ്മൾ ഉന്നതി നിശ്ചയിക്കുന്നതിന് പിന്നിൽ വർക്കൗട്ടാവുന്നത് നമ്മുടെ മനോഭാവമാണ്. അതേപോലെ നമ്മുടെ സ്ട്രെസ് ലെവലിൻ്റെ പിന്നിലും മനോഭാവമാണ്. സ്ട്രെസ് ലെവൽ എന്ന് പറയുമ്പോൾ നമുക്കിന്ന് സമൂഹത്തിലേക്ക് നോക്കുമ്പോൾ കാണുന്നൊരു കാര്യമുണ്ട്. അതായത് വളരെ സാമ്പത്തികമായിട്ട് ഉയർന്നവർക്കൊക്കെ ഒരുപാട് ടെൻഷനും കാണാൻ പറ്റുന്നുണ്ട്, താഴെയുള്ളവർക്കുണ്ട്, അതേസമയം ഉയർന്നവർക്കും വളരെ ടെൻഷൻ. എന്നാൽ സാമ്പത്തികമായിട്ടൊന്നും ഇല്ലാത്ത സാധാരണക്കാർ വളരെ ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, ഒരിക്കലും നമുക്ക് സന്തോഷം തരുന്നത് എന്തല്ല, നമ്മുടെ ഭൗതികപരമായ ചുറ്റുപാടുകളല്ല എന്ന് നിങ്ങൾ തോന്നുന്നുണ്ടോ? പലപ്പോഴും ഒരു കാറ് വാങ്ങാൻ ആഗ്രഹമുണ്ടാവും, കാറ് വാങ്ങിയാൽ സന്തോഷമുണ്ടാവും, പക്ഷെ എത്ര ദിവസം സന്തോഷം നിൽക്കും? ഒരിക്കലും വീട് വെക്കാൻ ആഗ്രഹമുണ്ടാവും, വീട് വെച്ചിട്ടുണ്ടാവും, വീട് വെച്ചാൽ സന്തോഷം ഉണ്ടാവും, പക്ഷെ എത്ര ദിവസം സന്തോഷം നിൽക്കും? അപ്പോൾ സ്ഥിരമായുള്ള ഒരു ഹാപ്പിനെസ് എപ്പോഴും എന്താണ്, നമ്മുടെ മനോഭാവത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഒരിക്കലും എന്തിനെ ആശ്രയിച്ചല്ല, നമുക്ക് ഭൗതികപരമായ ചുറ്റുപാടുകളെയോ നമ്മളെ സമ്പത്തിനെയോ മാത്രം ആശ്രയിച്ചല്ല നമ്മുടെ സന്തോഷം ഇരിക്കുന്നത്. സന്തോഷം ഇരിക്കുന്നത് എന്തിനെ ആശ്രയിച്ചാണ്? നമ്മുടെ മനോഭാവത്തെ ആശ്രയിച്ചാണ്. ഈ ഒരു വസ്തു നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് മനസ്സിലാക്കുക മാത്രമല്ല, നമ്മൾ പല കാര്യങ്ങളും മനസ്സിലാക്കുന്നുണ്ട്, വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്, ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് ചിലർ ചർച്ച ചെയ്യുന്നു, പറയുന്നു, സംസാരിക്കുന്നു. പക്ഷേ ലൈഫിലില്ല. വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പോൾ വളരെ കുറച്ച് അറിവാണെങ്കിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ ലൈഫായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഇത്തരം ചെറിയ ചെറിയ നോളേജുകൾ നമ്മളെ ലൈഫിൻ്റെ ഭാഗം ഒരു ശീലമാക്കി മാറ്റിയാൽ വലിയ വലിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ഇത് വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. കാരണം നമ്മുടെ ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ നമ്മൾക്ക് ശീലങ്ങൾ കഴിവുണ്ട് എന്ന് നമ്മുടെ അബ്ദുൽ കലാം സാർ, നമ്മുടെ മുൻ രാഷ്ട്രപതി പറഞ്ഞൊരു വേർഡ്സ് ഉണ്ട്. You cannot change your future, but you can change your habits. Habit change your future. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. നമുക്കൊരിക്കലും ഒരുപക്ഷെ പെട്ടെന്ന് നമ്മുടെ ഭാവിയെ മാറ്റാൻ പറ്റിയില്ലെന്ന് വന്നേക്കാം, പക്ഷേ നമുക്ക് നമ്മുടെ ശീലങ്ങളെ മാറ്റാം. ശീലങ്ങൾ നമ്മുടെ ഭാവിയെ മാറ്റിമറിക്കുന്നു.
അതുകൊണ്ട് നല്ലൊരു മനോഭാവത്തിലേക്ക് വരാനുള്ള ഒരു മാനസികാവസ്ഥ തന്നെ നമുക്കെന്താണ് ഈ ഒരു ആദ്യ ഇതിലേക്കുള്ളൊരു ആദ്യ പടിയാണ്. നമുക്കറിയാമെന്നുള്ള ഓണം, വിഷു ആഘോഷങ്ങൾ, ബർത്ത്ഡേ, പല സെലിബ്രേഷൻസിലൊക്കെ നമ്മളതിനെ അതിനെ അറ്റൻഡ് ചെയ്യണം, പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്ന് പറയും വിചാരിക്കുമ്പോൾ തന്നെ നമ്മളെ മനോഭാവത്തിൽ വ്യത്യാസം വന്നു അല്ലേ? നമ്മൾ ആ ദിവസം വളരെ ഹാപ്പി ആവുന്നു. കാരണം അന്ന് നമുക്ക് ഒരുപാട് കിട്ടിയിട്ടല്ല, ഒരുപാട് എന്തെങ്കിലും നേട്ടങ്ങളുണ്ടായിട്ടല്ല, അന്ന് ആഘോഷിക്കേണ്ട ദിവസമാണെന്നുള്ള ചിന്ത കൊണ്ട് പലതരത്തിലുള്ള ഹാപ്പിനെസ് അവസ്ഥ നമ്മളിലേക്ക് ഉണ്ടാവുന്ന പോലെ തന്നെ അതിൻ്റെ പിന്നിൽ എന്താണ് അതിന് കാരണം? മനോഭാവമാണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ സ്ട്രെസ്സിൻ്റെ ലെവൽ നിശ്ചയിക്കുന്നത് മനോഭാവമാണ്. ഈ മനോഭാവത്തിന് മറ്റൊരു പ്രത്യേകത കൂടി കണ്ടോ ഉണ്ട് കേട്ടോ, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ മനോഭാവത്തിന് വേറൊരു പ്രത്യേകത, ശരീരത്തിൽ നമ്മളറിയാം, നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ജൈവരാസ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ചിന്തയനുസരിച്ച് ശരീരത്തിൽ ജൈവരാസ പ്രവർത്തനമുണ്ട്. നിങ്ങളുടെ മനോഭാവം അനുസരിച്ച് ശരീരത്തിൽ ജൈവരാസ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഈ ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് നമ്മുടെ ചിന്ത അനുസരിച്ച്, എന്തിനു പറയാം, നമ്മളൊന്ന് ഭയക്കുന്നു, ശരീരത്തിൽ എന്തെല്ലാം സംഭവിക്കുന്നത്, പെട്ടെന്നൊരു പാമ്പിനെ ഒന്ന് കാണുന്നു, വയറ്റിൽ കാളിപ്പോവും അല്ലേ, ഹാർട്ട് ബീറ്റ് കൂടും, തൊണ്ട വരളും അല്ലേ, ക്ഷീണിച്ചു പോകുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് മുന്നിലൊരു പാമ്പ്. ഇടവഴിയിലൂടെ പോകുമ്പോൾ ഒരു പാമ്പിന് നമ്മൾ ബാക്കോട്ടൊന്ന് ചാടി ആക്റ്റീവായി ഹാർട്ട് ബീറ്റ് കൂടി തൊണ്ട, ഒരുപാട് ചേഞ്ചസ് ബോഡിയിൽ ഉണ്ടാവുന്നു. ഇത് നമ്മുടെ മനോഭാവം കൊണ്ടല്ലേ? അങ്ങനെയാണോ? അല്ല, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ പാമ്പിനെ കണ്ടതുകൊണ്ടാണെന്ന്? പാമ്പ് പാമ്പൊരു നിമിത്തം മാത്രമാണ്. അത് ശരിക്കും ശ്രദ്ധിച്ച് അതിലേക്ക് വരാം. പാമ്പൊരു നിമിത്തം മാത്രമാണ്. പാമ്പിനെ കണ്ടത് കൊണ്ട് എന്ന് പറയാൻ പറ്റില്ല. പാമ്പൊരു നിമിത്തം മാത്രമാണ്. ആ പാമ്പിനോടുള്ള നമ്മുടെ ഒരു ഭയം അല്ലേ, ആ ഭയം മനോഭാവമാണ് അല്ലേ? അതാണ് യഥാർത്ഥത്തിൽ എന്തുണ്ടായിരിക്കുന്നത് അവിടെ വർ ബോഡിയിൽ വർക്കൗട്ടായത്. ഇതേ പാമ്പിനെ വാവ സുരേഷ് കാണുക, എന്ത് സംഭവിക്കും? വാവ സുരേഷിൻ്റെ ഹാർട്ട് ബീറ്റ് കൂടുമോ? വാവ സുരേഷിന് വയറ്റ് കാളിച്ചുണ്ടോ? തൊണ്ട വരും? ഇതൊന്നും സംഭവിക്കില്ല. ഇതേ പാമ്പിനെ ചൈനക്കാരൻ കണ്ടാലോ, ഒരു പക്ഷേ അവന് വായിൽ വെള്ളം വരും. മനസ്സിലായില്ലേ? കാരണം കാണുന്നത് ഒരേ ജീവിയാണെങ്കിലും വ്യത്യസ്ത, എനിക്കുള്ള മനോഭാവമല്ല വാവാ സുരേഷിനുണ്ടായ, വാവാ സുരേഷിനുള്ള മനോഭാവമല്ല ചൈനക്കാരനുണ്ടായ, എല്ലാം ഡിഫറെൻ്റാണ്. അപ്പോൾ അതെന്താ ഡിഫറെൻ്റ് ആവാൻ കാരണം? ഡിഫറെൻ്റ് ആയിട്ടുള്ള മനോഭാവം. ഇങ്ങനെ തന്നെയാണ്. എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയൊരു പുസ്തകമുണ്ടായിരുന്നു. ആ പുസ്തകത്തിൻ്റെ പേര് you are the world. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ജിദ്ദു കൃഷ്ണമൂർത്തിയുടെ പുസ്തകമാണെന്ന് ഞാൻ ഓർക്കുന്നു. ആ you are the world means നിങ്ങളാണ് ലോകം എന്ന് വെച്ചാൽ ഞാനങ്ങനെ ഈ ലോകത്തെ കാണുന്നു, ഞാനങ്ങനെ ഈ സമൂഹത്തെ കാണുന്നു, ഞാനങ്ങനെ പുറലോകത്തെ കാണുന്നു, എൻ്റെ കാഴ്ചപ്പാട്, എൻ്റെ മനോഭാവം അതനുസരിച്ചാണ്.
അപ്പോൾ നമ്മുടെ മനോഭാവം അനുസരിച്ചാണ് ഈ വേൾഡ് എന്നുള്ളത് നമ്മുടെ തോട്ട്സ് അനുസരിച്ച് വരുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മളിങ്ങനെ കാണുന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ്. പോസിറ്റീവായി കണ്ടാൽ എല്ലാം പോസിറ്റീവാണ്, നെഗറ്റീവായി കാണുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും നെഗറ്റീവാണ്, നമ്മളെപ്പോഴും കൂടുതൽ നെഗറ്റീവായിരിക്കും കാണുക. ബോഡി വർക്കൗട്ട് ആവുന്ന അതായിരിക്കും, നമ്മൾ അട്രാക്റ്റ് ചെയ്യുന്നതും അത് തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ മനോഭാവത്തെ മാറ്റുവാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ബോധപൂർവമുള്ളൊരു ശ്രമമുണ്ടാകണം. ഞാൻ സന്തോഷവാനാണ്, ഞാൻ സന്തോഷവാനാണ് നിരന്തരം ചിന്തിക്കുന്ന ആ മനോഭാവം നമ്മളിലേക്ക് എന്ത് കൊണ്ടുവരും? സന്തോഷം കൊണ്ടുവരും. ഞാൻ സംതൃപ്തവാനാണ് എന്ന് ചിന്തിക്കുന്ന മനോഭാവം നമ്മളിലേക്ക് സംതൃപ്തി കൊണ്ടുവരും. ഞാൻ കഴിവുള്ളവനാണെന്ന് ചിന്തിക്കുന്ന മനോഭാവം നമ്മളിലേക്ക് കഴിവുകൾ കൊണ്ടുവരും. ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് എനിക്കത് പറ്റൂല, എനിക്കിത് പറ്റൂല, എനിക്കങ്ങനെയാണ്, എനിക്കിങ്ങനെയാണ്, നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ എപ്പോഴും ചിന്തിച്ച് എനിക്ക് വയ്യ, ക്ഷീണ എന്ന് ചിന്തിക്കുന്നതിനനുസരിച്ച് നമ്മളിലേക്ക് എന്താ ക്ഷീണം വർദ്ധിക്കുക ചെയ്യുന്നത്. അപ്പം എവറിത്തിങ് എങ്ങനെയാണ് വരുന്നത്? നമ്മുടെ മനോഭാവം അനുസരിച്ചാണ്. ഒരാൾ ഭയങ്കര ക്ഷീണമായിട്ട് ഇങ്ങനെ ഇരിക്കുക, തീരെ വയ്യാതിരിക്കുകയാണ്. പെട്ടെന്നായിരിക്കും ഒരു പേപ്പട്ടി വരിക. അയ്യോ പേപ്പട്ടി അവിടെ നിന്നോട്ടെ, എനിക്ക് വയ്യ എന്ന് പറയോ? ഒരിക്കലും പറയൂല. കാരണം പേപ്പട്ടി എന്ന് പറഞ്ഞാൽ അത് അപകടമുള്ള ജീവിയാണ്. എത്ര വയ്യാത്ത ആളാണെങ്കിൽ ആ സമയത്ത് ഒരൊറ്റ ഓട്ടം ഓടും. മനസ്സിലായോ? അപ്പോൾ അതാണ് ആ അവിടെ അവിടെ ഒരു കാരണം ഇപ്പോൾ ഓടിയേ പറ്റൂ എന്നുള്ളൊരവസ്ഥ വന്ന് എന്തായി, ഇപ്പോൾ എന്തായി, ക്ഷീണമൊക്കെ പമ്പ കടന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മനോഭാവത്തെ പോസിറ്റീവാക്കി കൊണ്ടുവരാൻ ബോധപൂർവ്വം ഒരു ശ്രമം ഉണ്ടാവുക. അറിവുള്ളതുകൊണ്ട് മാത്രം കാര്യമല്ല, കിട്ടുന്ന ചെറിയ ചെറിയ അറിവുകൾ വലിയ വലിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തരുന്നതാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.